നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക റെഡ് ക്രോസ് ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റെഡ് ക്രോസ് സ്ഥാപകൻ ജീൻ ഹെൻറി ഡ്യൂണന്റെ അനുസ്മരണവും റെഡ് ക്രോസ് അംഗങ്ങളുടെ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗസൽ എസി ലോഞ്ചിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ പതാക ഉയർത്തി. തുടർന്ന് അനുസ്മരണവും കുടുംബസംഗമവും പ്രശസ്ത കവിയും പ്രഭാഷകനുമായ എം എം സച്ചീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിലർ പ്രസിഡന്റ് വി പി അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ ജി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ റെഡ് ക്രോസ് ജില്ലാ സെക്രട്ടറി പി വാസു സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് പി ടി മോഹൻദാസ്, പാറപ്രത്ത് കുഞ്ഞുട്ടി, ടി ഉവൈസ്, ഇബ്രാഹിം ചക്കുങ്ങൽ, വാസുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ഷാജി കെ പവിത്രം നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, മലപ്പുറം.